ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
യൂദാപുരം പള്ളിയുടെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ദീപശിഖ പ്രയാണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. മഞ്ഞപ്ര പൊയ്ത്തുരുത്ത് കപ്പേളയിൽ നിന്നും വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി ദീപശിഖ കൊളുത്തി പ്രയാണം ആരംഭിച്ചു. മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ദീപശിഖ പ്രയാണം സെന്റ് പാട്രിക് അക്കാദമിക്ക് സമീപം എത്തിച്ചേർന്നു.
നാം പല ദേശങ്ങളിൽ നിന്നും വന്ന് ഈ പ്രദേശത്ത് എത്തിയവരും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് പത്ത് ഇരുപത്തിയഞ്ചോളം ആ, കിലോമീറ്ററുകൾ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്നവരുമായിട്ടുള്ള വ്യക്തികളുമാണ്, കുടുംബങ്ങളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടാൻ വിശുദ്ധ യൂദ തദേവൂസ് ഇത്രയും കാലം നമ്മെ അനുഗ്രഹിക്കുകയായിരുന്നു. ഈ അനുഗ്രഹത്തിന്റെ ഒരു സന്തോഷവും ആനന്ദവുമാണ് നാം ഇന്ന് ഈ ആഘോഷ റാലിയിലൂടെ നാം പ്രകടമാക്കുകയും ചെയ്യുന്നത്.
സാധ്യമല്ലാത്തവ സാധിതമാക്കുന്ന യേശുവിൻ സ്നേഹിത യൂദാശ്ലീഹ
തുടർന്ന് സഹവികാരി ഫാദർ ലിജോ ജോഷിയുടെ നേതൃത്വത്തിൽ വാഹന അകമ്പടിയോടെ ദീപശിഖ പ്രയാണം പള്ളിയിൽ സമാപിച്ചു. സെന്റ് ജൂഡ് ദേവാലയത്തിൽ മുൻ വികാരിമാരുടെ നേതൃത്വത്തിൽ സമൂഹ ബലിയും ഉണ്ടായിരുന്നു.
കടങ്ങളിൽ പൊറുതിക്കും പാപത്തിൽ മുക്തിക്കും അനുതാപമോടൊന്നായണയാ.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടും കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.